നമസ്കാരം പ്രിയ രോഹിണി നക്ഷത്രക്കാരെ. അപ്പോൾ 2025 നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025 വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ 2025 വർഷത്തിലെ രോഹിണി നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള അനുഭവമാണ്. എങ്കിലും ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ടുണ്ട്, ചില ദോഷകാര്യങ്ങളുമുണ്ട്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ അധികം വൈകാതെ തന്നെ നടപ്പിൽ വരുത്തുന്നതിന് 2025 വർഷം ഗുണകരമാകും. മുൻ വർഷങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെയധികം അലസത, ഇഴച്ചിൽ, നമ്മൾ പൂർത്തിയാക്കാൻ ശ്രമിച്ചാൽ പല പല പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പക്ഷേ 2025 വർഷം നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മളെ കൊണ്ട് കയ്യിൽ നിൽക്കാത്ത കാര്യങ്ങളൊന്നും ഏറ്റെടുത്തേക്കരുത്. നമുക്കൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ടായിരുന്ന ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു കാലയളവ് നമുക്ക് ഗുണകരമായിരിക്കും. സമൂഹത്തിൽ വളരെ പ്രശസ്തരായിട്ടുള്ള ചില വ്യക്തികളെ കണ്ടുമുട്ടാനും അവരുമായിട്ട് അടുപ്പം കൂടാനും അവരുടെ പരിചയ വലയത്തിൽ ഒരാളായി മാറാനും നമുക്ക് ഈ വർഷം അവസരങ്ങൾ ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ, വർഷങ്ങളായിട്ട് അതിങ്ങനെ ഒരു പെൻഡിങ്ങിൽ കിടന്ന ചില കാര്യങ്ങൾ ഒന്ന് നമ്മുടെ പരിശ്രമം കൊണ്ട് അതിന് ഒരു പുനർജീവൻ നൽകാനും അതിനെ ഫലപ്രാപ്തിയിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർക്കാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. കലാ കായിക രംഗങ്ങളിൽ മത്സരിക്കുന്നവർക്ക് അവരുടെ മേഖലയിൽ ശോഭിക്കാനുള്ള അവസരം വരും. പിന്നെ മാത്രമല്ല, സോഷ്യൽ മീഡിയ, സിനിമ അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ ആഗ്രഹിക്കുന്നവർക്കും ഈ വർഷം വളരെ ഗുണപ്രദം തന്നെയാണ്. എഴുത്ത്, സംഗീതം, വായന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടല്ലോ, ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ, അവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിലിടത്ത് കാണിക്കുന്ന ചില ഉദാസീനതകൾ നമുക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് വഴക്കോ ശകാരമോ ചിലപ്പോൾ നമുക്ക് കുറച്ച് സസ്പെൻഷൻ തന്നെ നേടിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചേക്കാം. മാത്രമല്ല, നമ്മുടെ തന്നെ തൊഴിൽ മേഖല, അതായത് നമ്മളൊരു ബിസിനസ്സോ മറ്റോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ ചെയ്യുന്ന ചില ഉദാസീനതകളായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ധനനഷ്ടമോ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മുടെ ധനത്തെ ചോർത്തിക്കൊണ്ട് പോകുന്നതിനോ നമ്മുടെ ബിസിനസ്സിന് ഒരു ഉലച്ചിലുണ്ടാകുന്നതിനോ കാരണമുണ്ടാക്കി എന്ന് വരും. അപ്പോൾ അത് നമ്മുടെ ജോലിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഉദാസീനത ഒന്ന് ഒഴിവാക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയം കൈവരുന്ന കാലഘട്ടമാണ്. പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി സമയം കണ്ടെത്തുക. അതിനു വേണ്ടിയിട്ട് ഊർജ്ജസ്വലതയോടുകൂടി പഠിച്ചാൽ നല്ല വിജയം കൈവരിക്കാവുന്നതാണ്. മാത്രമല്ല, ഉപരിപഠനത്തിനുള്ള സാധ്യതകളും ഈ കാലയളവിലുണ്ട്. കുടുംബജീവിതത്തിൽ പുറമേ നിന്നുള്ള ചിലരുടെ ഇടപെടൽ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ബന്ധുവീട്ടുകാരെയൊക്കെ അറിയിച്ച് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ രണ്ടുപേരും വളരെയധികം ശ്രദ്ധിക്കണം. പുറമേ നിന്നുള്ള അനാവശ്യമായ ഒരു ഇടപെടലായിരിക്കും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് കൂടുതൽ കാരണമാകുക. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെയും പ്രശ്നങ്ങളെയും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. തിരഞ്ഞെടുപ്പുകളിലും മറ്റും നമുക്ക് വിജയ സാധ്യതയുള്ള കാലഘട്ടമാണ്. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വരും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് യാത്രകൾക്ക്, അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക്, അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾക്കൊക്കെ ഗുണം കാണിക്കുന്നുണ്ട്. പക്ഷേ വിദേശ രാജ്യത്ത് ചെല്ലുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ വച്ചേക്കുക. കാര്യം അത്ര സ്മൂത്തല്ല നമ്മുടെ വിദേശ രാജ്യത്ത് ഇപ്പോഴുള്ള തൊഴിൽ അവസരങ്ങൾ എന്നുള്ളത് മനസ്സിൽ വച്ചേക്കുക. നമ്മളെ ചുറ്റിപ്പറ്റി വരുന്ന അടിസ്ഥാനപരം അല്ലാത്ത ചില പാഴ്വാക്കുകളെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ തള്ളിക്കളയാനുള്ള മാനസിക പക്വത നമ്മൾ കൈവരിക്കുക. നാൽക്കാലികളിൽ നിന്നുള്ള ആക്രമണത്തെ ഈ ഒരു കാലയളവിൽ നമ്മൾ കരുതലോടെ ഇരിക്കണം. പ്രത്യേകിച്ച് രാവിലെയോ വൈകിട്ടോ ഒക്കെ നടക്കാൻ പോകുന്നവർ വഴിയോരത്തൊക്കെയുള്ള നായ അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. രോഗകാര്യങ്ങളെ അലക്ഷ്യമായിട്ട് കാണാതിരിക്കുക. ചില രോഗങ്ങളൊക്കെ ശരീരത്ത് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഡോക്ടറെ കാണിക്കാതെയൊക്കെ ഇരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമല്ല. അത് മൂർച്ഛിക്കാൻ സാധ്യതയുണ്ടാവും. എന്നാൽ കൃത്യമായ ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കുകയാണെങ്കിൽ ഇച്ചിരി മൂർച്ഛിച്ചു പോയ രോഗങ്ങൾ പോലും ശമനം കൊണ്ടുവന്ന് നമുക്ക് സ്വസ്ഥമായിട്ടുള്ള ലൈഫിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരവും കുടുംബത്ത് മംഗളകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായി വരുമെന്നുള്ളതും കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ 2025 വർഷത്തിലെ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവിലുള്ള ഒരു ഫലം കാണുന്നത്. ഇതിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. ഗുണം നമുക്ക് അനുഭവവേദ്യമാകുന്നത് സന്തോഷകരം. ദോഷകാര്യങ്ങൾ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ തീവ്രത കുറച്ചു കൊണ്ടുവരാനായിട്ട് ചില പരിഹാരങ്ങൾ ചെയ്യണം. അതിൽ പ്രധാനമായിട്ടും വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം തോറും തുളസി മാല കെട്ടി ചാർത്തുന്നത് നല്ലതായിരിക്കും. കുറഞ്ഞത് ഒരു വർഷക്കാലയളവ് 2025 പൂർണ്ണമായിട്ടും അതങ്ങ് ചെയ്യുന്നത് നന്നായിരിക്കും. മാസത്തിലെ ഒരു ഏകാദശി വെച്ച് മതിയാകും. മാത്രമല്ല, ശിവന് ജലധാരയും കഴിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ആയില്യ ദിവസം ആയില്യ പൂജ നടത്തുകയോ മഞ്ഞൾ സമർപ്പണം നടത്തുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ അഷ്ടോത്തരി പുഷ്പാഞ്ജലി അത് ഷഷ്ടി തോറും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. നരസിംഹ യന്ത്രം യഥാവിധി തയ്യാറാക്കി ഏലസായിട്ട് ധരിക്കുന്നതും ഈ കാലയളവിൽ ശുഭകരമായി കാണുന്നുണ്ട്. ഇത്രയുമാണ് പൊതുവിൽ രോഹിണി നക്ഷത്രക്കാർ ചെയ്യേണ്ടത്.